ഹലോ ഗൈസ്, ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ തക്കാളി ചട്നിയും ദോശയും. ആദ്യം നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 3 തക്കാളി, 2 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, 2 പച്ചമുളക്. അതിനിങ്ങനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിടുക. 2 ചെറുള്ളി അരിഞ്ഞിടുക. അതിങ്ങനെ ചെറുതായിട്ട് മൂപ്പിക്കണം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇടുക. ഇനി അതിനെ ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇടയ്ക്കൊക്കെ ഉള്ളി വഴറ്റുന്ന എടുക്കാൻ ഹലോ, ഓക്കെ. ആ.
ഒരു 3 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിന്റെ കൂടെ ചേർത്ത് വഴറ്റണം.
ശരിക്ക് പഴുത്തില്ല, പച്ചപ്പയമ. നാളത്തെ ശരിയാവുള്ളൂ. വേണോ? ഈ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടി, കുറച്ച് ഭയങ്കരമായിട്ടങ്ങ് വാടണ്ട, ഒരു മീഡിയം പരുവത്തില് ആ പച്ചമണമൊക്കെ മാറുന്നടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് തണുക്കാൻ വെക്കണം. തണുത്തിട്ട് വേണം ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ. അപ്പൊ ഈ തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചി എല്ലാം ഇട്ട് വഴറ്റിയത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ലോണം ഇത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് കടുക് വറക്കാം. വറ്റൽമുളക്,
അപ്പം നമ്മൾ മുന്നേ അരച്ചു വെച്ച ഈ സവാളയും തക്കാളിയും ഇതിലോട്ട് ഇടുകയാണ്. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയായി. സൂപ്പറാണ് കേട്ടോ. കൊള്ളാം. അപ്പൊ തക്കാളി ചമ്മന്തിയുടെ കഴിക്കാൻ നമുക്കൊരു ദോശ ചൂടാം. അപ്പൊ ഞാനിവിടെ വാങ്ങിച്ചിരിക്കുന്നത് അക്ഷയകൽപ്പ ഓർഗാനിക് എന്ന് പറഞ്ഞ ഇഡലി ദോശമാവാണ്. ഇട്ടാണ് വാങ്ങിയത്. ഉണ്ടാക്കി നോക്കാം ദോശ കൊള്ളാമോ എന്നൊക്കെ. മൊത്തം ദോശമാവ് വേണ്ട, കുറച്ച് ഉപ്പിടാം. ഇതിന്റെ ബാറ്റർ ഭയങ്കര കുറിയ, അപ്പൊ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മാവ് ലൂസാക്കാം. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ ദോശ എല്ലാവർക്കും, അതുകൊണ്ട് നൈസായിട്ടുള്ള ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതിന്റെ കൂടെ ഞാൻ കട്ടൻ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ പഞ്ചസാരയ്ക്ക് പകരം യൂസ് ചെയ്യുന്നതാണ് ജാഗ്രി. ദോശയുടെ കുറച്ച് കട്ടൻ ചായ ആവാം. ഇത് കുറച്ച് ഇഞ്ചിയാണ്. അപ്പൊ നമുക്ക് ചായ ഇഞ്ചി.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ദോശയും തക്കാളി ചട്നിയും ദോശയും ഇതൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, അടിപൊളി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പൊ അടുത്ത റീൽസ് അല്ലല്ല, അടുത്ത വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.